ഉപതെരഞ്ഞെടുപ്പിന് വെറും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂരിൽ പൊരിഞ്ഞ പോരാട്ടം തന്നെയാണ് മൂന്ന് മുന്നണികളും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജൂൺ പത്തൊമ്പതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കപ്പെടുക ജൂൺ ഇരുപത്തി മൂന്നാം തീയതിയാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ദേശീയ തലത്തിൽ തന്നെ ഒരു സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ലോക്പോളിന്റെ സർവേ റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം തന്നെയാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പലതരത്തിലുമുള്ള ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും ഈ ഉപതെരഞ്ഞെടുപ്പ് എന്നാണ് സർവേ ഫലം പറയുന്നത്. നിലമ്പൂരിൽ സി പി എം സ്ഥാനാർത്ഥിയായിട്ടുള്ള എം സ്വരാജ്, congress സ്ഥാനാർത്ഥി Aryadan Shoukath, B J P സ്ഥാനാർത്ഥിയായിട്ടുള്ള മോഹൻ ജോർജ്, സ്വതന്ത്രനായിട്ട് നിൽക്കുന്ന P V Anvar, S D P I സ്ഥാനാർത്ഥിയായിട്ടുള്ള സാദിഖ് നടുത്തൊടി, സ്വതന്ത്രനായിട്ടുള്ള ഹരിനാരായണൻ, ഇത്രയും പേരും മത്സരിക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. പുറത്തു വന്നിരിക്കുന്ന സർവേ ഫലങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിലമ്പൂരിൽ വമ്പൻ അട്ടിമറികൾ തന്നെ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയും നിറഞ്ഞിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ ജൂണിൽ നടക്കാൻ പോകുന്നത്. ഈ സർവേ ഫലം അനുസരിച്ച് congress നാൽപ്പത്തെട്ട് ശതമാനത്തോളം വോട്ടുകൾ നേടുമെന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ അതിന് സാധ്യതയും കുറവാണ്. അതുപോലെ തന്നെ സി പി എം മുപ്പത്തിയേഴ് ശതമാനം വോട്ടുകൾ സ്വന്തമാക്കുമെന്ന് പറയുന്നു. ബി ജെ പിക്കാകട്ടെ വെറും അഞ്ച് ശതമാനം വോട്ട് ഷെയർ കിട്ടൂ എന്നുള്ളതാണ് ലോക് പോൾ സർവേയിൽ പറയുന്നത്. പി വി അൻവറിന് നാല് ശതമാനമെന്നും അതേഴ്സിന് ആറ് ശതമാനമെന്നുമാണ് സർവേയിൽ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ congress വിജയിക്കും എന്ന് ഉറപ്പിച്ചിട്ട് പറയുകയാണ് ലോക് പോൾ സർവേ ഉള്ളത്. എന്നാൽ സംഭവിക്കാൻ പോകുന്നത് ഇങ്ങനെയായിരിക്കില്ല എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. കാരണം വളരെ ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ തന്നെയാണ് ഇരു മുന്നണികളും നിർത്തിയിട്ടുള്ളത്. കേരളത്തിലെ പ്രധാന മുന്നണികളിൽ നിന്നുള്ള എല്ലാവരും തന്നെ ശക്തരായ മത്സരാർത്ഥികളെ രംഗത്തിറക്കിയിട്ടുണ്ട്. സംസ്ഥാന ദേശീയ തലങ്ങളിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ട ഒരു മത്സരമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറിക്കൊണ്ടിരിക്കുകയാണ്. റിസൾട്ട് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ആരായിരിക്കും നിലമ്പൂർ നേടുക, അല്ലെങ്കിൽ ആരായിരിക്കും അവിടെ തോൽവി ഏറ്റുവാങ്ങുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പല സർവേ ഫലങ്ങളും കണക്കുകളും ഒക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ട്വിസ്റ്റ് നടക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് എല്ലാ സർവേ ഫലങ്ങളും പറയുന്നത്. എന്നാൽ അതിൽ UDF ജയിക്കുമോ, LDF ജയിക്കുമോ, അല്ലെങ്കിൽ ബി ജെ പി ജയിക്കുമോ, പി വി അൻവർ ജയിക്കുമോ എന്ന കാര്യം പറയുന്നില്ല. കാരണം UDF അവിടെ വിജയം പ്രതീക്ഷിക്കുന്നതോടൊപ്പം തന്നെ LDFും അവിടെ വിജയം പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇതിന്റെ ഇടയിൽ ബി ജെ പി അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള വോട്ടുകളൊന്നും തന്നെ ഇല്ലാതിരുന്ന ഒരു സ്ഥലമാണ് നിലമ്പൂർ എന്ന് പറയപ്പെടുന്നത്. പക്ഷെ ഉള്ള വോട്ടുകൾ ഏത് തരത്തിൽ മറിയും, അല്ലെങ്കിൽ അത് ബി ജെ പിയിലേക്ക് തന്നെ എത്തുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നീക്കമായി മാറുമോ എന്നുള്ളതും തീർച്ചയായും വളരെയധികം നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിലേക്ക് കടക്കുമ്പോൾ UDFിന്റെ ഒരു വളരെ വലിയ തോതിലുള്ള മുന്നേറ്റം തന്നെ നടന്നിരുന്നുവെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പതിനെണ്ണായിരത്തോളം വോട്ടുകൾ നേടാൻ ബി ജെ പി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടിയിരിക്കുന്നു.
അപ്പോൾ നിലമ്പൂരിൽ ഒരു ചെറിയ വോട്ടിന്റെ വ്യത്യാസത്തിലായിരിക്കും അവിടെ വിജയം പ്രവചിക്കാൻ പോലും സാധിക്കുക. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ വോട്ടുകളും നിർണായകമായി മാറുകയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് പി വി അൻവർ മത്സര രംഗത്ത് ഉള്ളത് കൊണ്ട് തന്നെ ഇടത് വലത് മുന്നണികളുടെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെട്ട് അത് അൻവറിലേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ അൻവറിനെതിരെ ഒരു ജനരോഷമുള്ള ഒരു സാഹചര്യത്തിൽ ഈ വോട്ടുകൾ കൂടി മോഹൻ ജോർജിലേക്ക് എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള മോഹൻ ജോർജ് വിജയിച്ചാലും അത്ഭുതപ്പെടാൻ ഒന്നും തന്നെയില്ല.